അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിൽ കയറി അതിക്രമം നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം കോൺഗ്രസിന്റെ
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
കോൺഗ്രസിന്റെ ശൈലിയല്ല. അല്ല, ഞാൻ പറയാം വസീഫ, എനിക്ക് പറയാനുണ്ട്. ഞാൻ പറയുന്നതിൽ താങ്കൾ ഇടപെടണ്ട. താങ്കൾ പറഞ്ഞതിന് എല്ലാത്തിനും മറുപടിയുണ്ട്. ഒന്നിനു പോലും മറുപടി പറയാതെ പോയില്ല.
ഭയമൊന്നുമില്ലല്ലോ. കൊള്ളാം, എനിക്കോ നല്ല കാര്യം.
ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ചില പ്രവർത്തകരുടെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിൽ നടത്തിയ അത്തരം പ്രവർത്തനങ്ങൾ കോൺഗ്രസിന്റെ ചുമതല.
എനിക്ക് അങ്ങനെ സൗകര്യം കിട്ടിയിട്ടില്ല മറുപടി പറയാൻ.
എന്താ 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 നീ പിറുപിറുക്കണേ?
hashmi ഇടപെട്ടോണ്ടേയിരുന്നു.
പ്ലീസ് വസീഫ്,
അതുകൊണ്ടാ ഞാൻ ഇടപെട്ടത്. hashmi ഇടപെടില്ല, അതുകൊണ്ട് ഞാൻ ഇടപെട്ടു നോക്കിയത്.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
റിപ്പോർട്ടർ ചാനലിന്റെ സ്ഥാപനത്തിൽ അതിക്രമം ചെയ്തത് തെറ്റാണെന്ന് പറയുന്നത് പോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ കേരളത്തിലെ മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ സൈബർ അറ്റാക്ക് ചെയ്തതും അതുപോലെ.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടില്ല.
ഒന്ന് മിണ്ടാതിരിക്കും ആശേ, നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? ഒരു ഉളുപ്പ് വേണ്ടേ?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം.
പറയുന്നത് വൃത്തികേടാണെങ്കിലും വീണ്ടും വീണ്ടും പറയില്ല. ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. താങ്കൾ എന്ത് വൃത്തികേടൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ
അല്ല, നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും പറയില്ല.
അതൊന്നും വിളിക്കണ്ട.
വ്യക്തിപരമാവല്ലേ?
വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അത് കേട്ടോ, അത് കേട്ടോ. അത് AKG സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
അല്ല, വ്യക്തിപരമല്ല. ശരി, വൃത്തികേടാക്കല്ലേ, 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 വൃത്തികേടാക്കല്ലേ. Please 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 please. വ്യക്തിപരമാവണ്ട, വ്യക്തിപരമാവണ്ട. എടാ പോടാ നിന്റെ വിളി ഒന്നും ഇവിടെ വേണ്ട. എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട.
അങ്ങനെ പറയരുത് സാർ, അവരൊരു ആദർശത്തിന്റെ പേരിൽ.
വിഷയത്തിലേക്കോ, വിഷയത്തിലേക്കോ, വിഷയത്തിലേക്കോ. അല്ല, വാസിഫ് പ്ലീസ്.
സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ സർ.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ. അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ. താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോ അതിലും വലുത് കേൾക്കേണ്ട ആളാണ്.
അങ്ങനെ ആവല്ലേ?
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
വിഷയത്തിൽ മാറിപ്പോലെ, വിഷയത്തിൽ മാറിപ്പോലെ, വിഷയത്തിൽ മാറിപ്പോലെ.
പറയിപ്പിക്കരുത്.
ഉളുപ്പ് അന്വേഷിക്കുമ്പോ നിന്റെ ഉളുപ്പ് അന്വേഷിക്കാന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. അത് ഞാൻ പറയും.
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ജിന്റോ, അത് അതിനെ തെറ്റായി കാണണ്ടേ?
നിന്റെ നിന്റെ ആവർത്തിച്ച് വിളിക്കുന്നത് നിങ്ങൾ AKG സെന്ററിലെ ആ പിണറായി വിജയനെ വിളിച്ചാൽ മതി. കേട്ടില്ലേ? പിണറായി വിജയനെ വിളിച്ചാൽ മതി.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.